ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്കും ഹസുമോക്കും നല്ല വിശപ്പേനു, എല്ലാവരും ഉറങ്ങുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മാഗിയോ എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ താഴെ പോയി എന്തെങ്കിലും നോക്കാം. അങ്ങനെ താഴത്തേക്ക് ഇറങ്ങാനുള്ള സന്തോഷത്തിലാണ് ഓടി പോണത്. അങ്ങനെ താഴത്തെ ഒരാളെ നേരെ ഉണ്ടായിരുന്നു, പിന്നെ പേടിച്ച് അവിടെ സ്റ്റക്കായിനു. അതാരാന്നൊക്കെ പറഞ്ഞ് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആരുമില്ല മോളെ നടന്നോന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ നല്ല വെയിലുണ്ടേനു. അങ്ങനെ താഴത്തെ സൂപ്പർ മാർക്കറ്റ് തുറക്കാൻ വേണ്ടി കാത്തുന്നേനു ഞാനും മോളും. ഇവിടെ ഒമ്പതര പത്ത് മണിയൊക്കെ ആവും ഈ ഒരു ഈ ഒരു സൂപ്പർ മാർക്കറ്റ് തുറക്കാൻ. അങ്ങനെ താഴത്തെത്തി.
ഏത്? നിന്റെ പേരെന്താ?
തൊട്ട് കാണിച്ചുണ്ടോ?
ആ,
ആ,
പിള്ളേർക്കെല്ലാം കണ്ടു.
അങ്ങനെ ഓക്ക് ഇഷ്ടമുള്ളത് ഓളെടുക്കുന്നുണ്ട്. അങ്ങനെ എനിക്കിഷ്ടം ഈ സെവൻ ഡേയ്സ് ആണ്. എനിക്ക് ഈ ഓറിയൻറ്റും ചോക്ലേറ്റിൻ്റെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എനിക്ക് ഉള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ മോക്ക് ബിസ്ക്കറ്റ് മേടിക്കാൻ വിചാരിച്ച്. ഹസുക്ക് ഏത് ബിസ്ക്കറ്റാണ് വേണ്ടി? എന്നാ
അതൊക്കെ വേണ്ട.
ഇത് വേണ്ട, പിന്നെ ഏതാ? അതോ എന്നാ എടുത്തോ. ഓക്ക് ഓള് വിചാരിച്ച് തന്നെ കിട്ടണം. അപ്പോൾ അതിൻ്റെ ചെറുതാണ് എടുത്തത്, അത്ര വലുതൊന്നും ഓള് തിന്നൂല. നോമ്പ് കഴിഞ്ഞതിൻ്റെ ശേഷം ഉറങ്ങുന്ന ടൈമും അതൊക്കെ തെറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് റെഡിയായി വരണം. റെഡി ആകുമ്പോഴത്തേനും ഞങ്ങൾ പോകാനാവാണ്. എന്താ ജ്യൂസ് റൂമിലെത്തി കുടിക്കാം. വാ വാ. അത് സാധനമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്തൊക്കെ വാങ്ങിയത്? എടുക്കാനോ?
അസോത് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
വാ, എത്തി നമ്മള് റൂമിലെത്തിയല്ലോ.
അപ്പോൾ ഞാൻ പറഞ്ഞത് അവിടെ റൂമെത്തി റൂമെത്തി പറഞ്ഞ് അങ്ങനെ സോപ്പിട്ട് കൊണ്ടുപോവാണ് ഓളെ.
വാ, ഞാൻ കയറിക്കോ. നമുക്ക് തരുന്നത്
ഈ സ്റ്റെപ്പ് കയറി ആരായാലും കുഴങ്ങിപ്പോവും.
നമുക്ക് തിന്നണേ. ഓക്കെ, റൂം എത്തിയിട്ടുണ്ട്.
അങ്ങനെ റൂമെത്തി മാഗിയൊക്കെ ഉണ്ടാക്കി. മാഗീൻ്റെ ഈ ഒരു ചോയ എനിക്ക് തീരെ ഇഷ്ടമായില്ലേനു. അപ്പോൾ ഞാൻ തിന്നില്ല, വെറുതെ വലിയ ഷോ ഒക്കെ കാണിച്ച്. അങ്ങനെ മോക്ക് കൊടുത്ത ഓളും വേണ്ടാറിന്. പിന്നെ എനിക്കൊരു പരിപ്പ് ഭയങ്കര ഇഷ്ടമാണ്, ഈ പാക്കറ്റിലുള്ള നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഉറങ്ങിയോലൊക്കെ എണീച്ചിട്ടുണ്ട്. ഉറങ്ങിയിട്ടൊന്നുമില്ല, ഉറങ്ങാൻ കിടന്നിട്ടേ ഉള്ളേനു. ഉറക്ക് മോളുറങ്ങാത്തതുകൊണ്ട് ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല. നമ്മൾ ഹാവിനും തിന്നാത്ത എന്താ വെച്ചാൽ ഓലൊക്കെ ഉറങ്ങുക, ഓലെ വെറുതെ ഉണർത്തണ്ട വിചാരിച്ചിട്ടാണ്.
രസമുണ്ടോ മാഗിയോ? അത് പപ്പൻ്റെ തന്നോ.
നിങ്ങൾക്ക് ഇഷ്ടമല്ലേ അത്? രസമുണ്ടോ? ഇല്ല? എന്നാ തിന്നണ്ടേ?
ആദ്യം രസമല്ല പറഞ്ഞ്, പിന്നെ അത് എടുത്ത് പിന്നെ രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ്.
രസമില്ലാത്തോണ്ട് എന്തിനാ തിന്നുന്നേ? രസമുണ്ടോ?
പപ്പയും മോളും ഒക്കെ മാഗി തിന്നാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ.